നമ്മൾ സിമ്പിളി ഒരു dot T X T file എങ്ങനെ പൈത്തണിൽ റീഡ് ചെയ്യാം, ഏറ്റവും ഈസിയസ്റ്റ് വേ യൂസിങ് വിത്ത് എന്ന് പറയുന്ന ഐഡൻറ്റിഫയറും ആൻഡ് റീഡ് എന്ന് പറയുന്ന ഫംഗ്ഷനും യൂസ് ചെയ്തിട്ട് ഓപ്പൺ എന്ന് പറയുന്ന ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്തിട്ട് എങ്ങനെ ചെയ്യാമെന്ന് കണ്ടു. നമുക്കൊരു sample T X T file ഉണ്ടെങ്കിൽ നമ്മൾ ആ ഫയൽ പാത്ത് ഓപ്പൺ ഫംഗ്ഷൻ്റെ അകത്ത് കൊടുക്കും, വിത്ത് കീവേഡ് വരും. എന്നിട്ട് അതിൻ്റെ ഫയൽ ഓപ്പറേഷൻ മോഡ് റീഡ് മോഡിൽ നമ്മളത് എടുക്കാനായിട്ട് നമ്മളിവിടെ ആർ എന്ന് പറഞ്ഞൊരു ആർഗ്യുമെൻറ്റ് കൊടുക്കും. അതിനുശേഷം ആസ് ഒരു ഫയൽ ഹാൻഡൽ കൊടുത്തതിന് ശേഷം ആ file handler name dot read എന്ന് പറയുന്ന ഫംഗ്ഷൻ വിളിക്കുമ്പോൾ നമുക്ക് ആ ഹോൾ കണ്ടൻറ്റ് ഫുൾ കണ്ടൻറ്റ് ഒരു സ്ട്രിങ് ആയിട്ട് റീഡ് ചെയ്ത് തിരിച്ച് കിട്ടും. അത് നമുക്ക് വേണമെങ്കിൽ ഒരു വേരിയബിളിലോട്ട് അസൈൻ ചെയ്യാം, എന്നിട്ട് അതിനെ എന്തെങ്കിലും ഓപ്പറേഷൻസ് ഒക്കെ ചെയ്യാം. ഓക്കെ, ആ ഒരു എക്സാമ്പിളാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇവിടെ ഞാനൊരു dot T X T file upload ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കണ്ടൻറ്റ്സ് ഇവിടെ കാണാൻ സാധിക്കും ആ ഒരു എഡിറ്റർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ. അതല്ല പൈത്തൺ വെച്ച് റീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സിമ്പിൾ ഇത് റൺ ചെയ്താൽ മതിയാവും. ഓക്കെ, ആ കണ്ടൻറ്റ് ആസ് സച്ച് ഫുൾ കണ്ടൻറ്റും ആ ഡോട്ട് ടി എക്സ് ടി ഫയലിൻ്റെ ഫുൾ കണ്ടൻറ്റും നമുക്ക് കിട്ടും. ഇനി ഇതിൻ്റെ മറ്റൊരു ഓപ്പറേഷൻ വേറൊരു രീതിയിൽ ഇതേ റീഡിങ് മെത്തേഡ് വേറെ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതൊരു ചെറിയ വേരിയേഷൻസാണ് അതിൽ വരുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് നമ്മൾ ലൈൻ ബൈ ലൈൻ നമുക്കിത് റീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ മുന്നത്തെ എക്സാമ്പിളിനെ വെച്ച് നോക്കുമ്പം ഇതിലാകെയുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ അതേപോലെ തന്നെ വിത്ത് ഐഡൻറ്റിഫയറും ഓപ്പൺ എന്ന് പറയുന്ന ഫംഗ്ഷനും റീഡ് മോഡും ഒക്കെ കൊടുത്തു, ഒരു ഫയൽ ഹാൻഡ്ലർ കൊടുക്കുന്നു. അതിനുശേഷം ആ file hand file handler dot read എന്ന് പറഞ്ഞ് ഒരു ഫംഗ്ഷൻ വിളിച്ച് ഫുൾ കണ്ടൻറ്റ് റീഡ് ചെയ്യുന്നതിന് പകരം നമ്മളൊരു ഫോർ ലൂപ്പ് ഇട്ട് ഈ ഫയൽ ഹാൻഡ്ലറിൽ ഐട്രേറ്റ് ചെയ്യും. അതായത് ഫോർ ലൈൻ ഇൻ ഫയൽ എന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേര് നമുക്ക് കൊടുക്കാം, ഫോർ എക്സ് ഇൻ ഫയൽ എന്നോ എന്താണോ ഇവിടെ കൊടുത്ത ഫയൽ ഹാൻഡ്ലർ നെയിം അതിൽ നമ്മളൊരു ലൂപ്പ് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പം നമുക്ക് ലൈൻ ബൈ ലൈനായിട്ടായിരിക്കും റീഡ് ചെയ്ത് വരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ ഞാനിത് റൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആദ്യം ഈ ഒരു ഹലോ എന്ന് പറഞ്ഞ് വരും, അടുത്ത ഐട്രേഷനിലായിരിക്കും ഹായ് എന്ന് പറഞ്ഞ് വരുന്നത്, അതിൻ്റെ അടുത്ത ഐട്രേഷനിലായിരിക്കും welcome എന്ന് പറയുന്നത് സെൻറ്റൻസ് അല്ലെങ്കിൽ ലൈൻ വരുന്നത്. അപ്പോൾ ലൈൻ ബൈ ലൈനായിട്ട് റീഡ് ചെയ്യാനും നമുക്ക് ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ എന്തിനാണ് ഈ രണ്ട് ഡിഫറെൻറ്റ് മെത്തേഡ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ഫയൽസൊക്കെ ആണെങ്കിൽ ഒറ്റയടിക്ക് റീഡ് ചെയ്യാനുള്ള റാം മെമ്മറിയും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. So simply F dot read വിളിച്ച് അല്ലെങ്കിൽ ആ ഒരു ഫയൽ ഹാൻഡ്ലർ ഡോട്ട് റീഡ് വിളിച്ച് ഫുൾ കണ്ടൻറ്റ് ഒരു റോ ഒരു സ്ട്രിങ് ആയിട്ട് റീഡ് ചെയ്യുന്നതാണ് എളുപ്പം. പക്ഷേ വളരെ വലിയ സൈസ് വരുന്ന ഫയൽസ്, ഇപ്പം ഇൻ ടേംസ് ഓഫ് ഒരു വൺ ജി ബിക്ക് അടുത്ത് വരുന്ന ഫയൽസൊക്കെ വരുമ്പം നമുക്ക് ഒറ്റയടിക്ക് റീഡ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര കൺവീനിയൻ്റ് അല്ല. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരു ലൈൻ ബൈ ലൈനായിട്ട് റീഡ് ചെയ്യേണ്ട ആവശ്യം വരും. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഈ ഒരു രീതിയിലും യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു വേരിയേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഇനി സപ്പോസ് നമുക്ക് ഒരു സേർട്ടൺ ബിഗിനിങ് ഓഫ് ആ ഫയൽ തൊട്ട് ഒരു സേർട്ടൺ പൊസിഷൻ വരെ മാത്രം റീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളിപ്പം എഫ് ഡോട്ട് റീഡ് എന്ന് പറയുന്ന ഫംഗ്ഷൻ കണ്ടു. അതുപോലെ തന്നെ എഫ് ഡോട്ട് റീഡിൻ്റെ അകത്ത് നമുക്കൊരു നമ്പർ ഓഫ് ക്യാരക്ടേഴ്സ് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഞാൻ ഒരേപോലെ ആക്കാം, എഫ് എന്നുള്ള രീതിയിലാക്കാം. അപ്പോൾ എല്ലാം ഒരേ എക്സാമ്പിൾ ഒരേപോലെ ഇരിക്കും. സോ ഇവിടെ എഫ് ആക്കുന്നു, ഇവിടെയും എഫ് തന്നെ ആക്കുന്നു. സോ ആദ്യത്തെ എക്സാമ്പിൾ വർക്ക് ചെയ്യുന്നുണ്ട്, സെക്കൻഡ് എക്സാമ്പിളും വർക്ക് ചെയ്യുന്നുണ്ട്. തേർഡ് എക്സാമ്പിളിൽ okay file name same file name തന്നെ ഞാൻ കൊടുക്കുവാണ്. അതിനുശേഷം എഫ് ഡോട്ട് റീഡ് എന്ന് പറഞ്ഞ് സിമ്പിളി കൊടുക്കുന്നതിന് പകരം വെറുതെ റീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ കണ്ടൻറ്റും റീഡ് ചെയ്ത് വരും. അതിന് പകരം എനിക്ക് ആദ്യത്തെ ഒരു മൂന്ന് ക്യാരക്ടേഴ്സ് മാത്രം മതി എന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഒരു ആർഗ്യുമെൻറ്റ് പാസ് ചെയ്യും. സോ ഇത് പാസ് ചെയ്തപ്പോൾ അറിയാം എനിക്ക് ഇതാ ഇവിടെ ആദ്യത്തെ one two three H E L വരെ വരുന്നുള്ളൂ, ബാക്കി റിമൈനിങ് ക്യാരക്ടേഴ്സ് വരുന്നില്ല. ഇനി ഞാനിവിടെ one two three four five ക്യാരക്ടേഴ്സും ഒരു ന്യൂ ലൈൻ ക്യാരക്ടറും വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫൈവ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഹലോ എന്ന് തന്നെ കിട്ടും. സിക്സ് കൊടുത്തു കഴിഞ്ഞാലും ആ ന്യൂ ലൈൻ ക്യാരക്ടർ വരും, പക്ഷേ നമുക്ക് ഔട്ട്പുട്ടിൽ ആ ഡിഫറൻസ് അറിയാൻ പറ്റില്ല. ഇനി സെവൻ ക്യാരക്ടേഴ്സ് കൊടുത്ത് നോക്കാം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അടുത്ത ലൈനിൽ എച്ച് കൂടെ വരുന്നുണ്ട്. അതായത് ലൈൻ ബൈ ലൈൻ നമ്മൾ ഒരു ടെക്സ്റ്റിൽ റോ ടെക്സ്റ്റ് കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ഒരു ലൈനിൽ നിന്ന് നെക്സ്റ്റ് ലൈൻ പോണ പോകുന്നതിന് മുന്നേ ആയിട്ട് ഇവിടെ ഒരു ന്യൂ ലൈൻ ക്യാരക്ടർ, അത് നമുക്ക് പ്രിൻറ്റ് ചെയ്യുമ്പം കാണാൻ പറ്റില്ല, ബട്ട് ഒരു ഇൻവിസിബിൾ ആയിരിക്കും, ന്യൂ ലൈൻ ക്യാരക്ടറുണ്ട്. അതുകൂടെ കൗണ്ട് ചെയ്തിട്ടാണ് ഈ ഒരു ലെങ്ത്ത് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ത്രീ വേരിയേഷൻസ് വിത്ത് വെച്ച് ഫയൽ ഓപ്പൺ ചെയ്യുന്നത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് almost any type of raw text file, അതിപ്പം എന്തെങ്കിലും മെഷീനിൽ നിന്നുള്ള ലോഗ്സ് ആവട്ടെ, എന്തെങ്കിലും I O T ഡിവൈസിൽ നിന്നുള്ള ലോഗ്സ്, അങ്ങനെയുള്ള റോ ടെക്സ്റ്റ് ഫോർമാറ്റിലുള്ള ഏത് ഫയലും നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും റീഡ് ചെയ്യാനുള്ള ഡിഫറെൻറ്റ് മെത്തേഡ്സ് നിങ്ങൾക്ക് ക്ലിയർ ആയിരിക്കും. So that will help you like ആ ഒരു ലോഗ് ഫയൽ റീഡിങ്, ഡിവൈസസ് ഡിവൈസസിൽ നിന്നുള്ള എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻസ് റീഡിങ്സ് ഒക്കെ എടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കും, അല്ലെങ്കിൽ യൂഷ്വൽ ഫയൽ ഹാൻഡ്ലിങ് ഡിഫറെൻറ്റ് ഫോർമാറ്റ്സിലുള്ള ഫയൽസ് റീഡ് ചെയ്യാനുമൊക്കെ നിങ്ങൾക്കിത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ത്രീ മെത്തേഡ്സ് പ്രാക്ടീസ് ചെയ്യുക. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് ഇതിൻ്റെ യൂസ് കേസ്, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള യൂസ് കേസസ് പ്രൊജക്ട് ബേസ്ഡ് ആയിട്ടുള്ള സിനാരിയോസിൽ എങ്ങനെ വരുന്നു എന്നുള്ളത് ലേറ്റർ സ്റ്റേജിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ.